ഇതുപോലെ മനോഹരമായ ശബ്ദത്തിലൂടെ നമുക്ക് തുടക്കം കുറിച്ച അദ്ദേഹത്തിന് ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, നമുക്ക് ഇങ്ങനെ ഒരു വേദി നൽകിയ എല്ലാവരോടും ആദ്യമായി നന്ദി പറയണം. കാരണം ഇതിലേക്ക് വന്ന നമ്മുടെ പ്രിയപ്പെട്ട മുംതാസ് ജി, മുംതാസ് ആസാദിനെ കുറിച്ച് ഞാൻ പറയേണ്ടത് ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. നിരന്തരമായിട്ട് നമ്മുടെ സമീർക്ക് പറഞ്ഞതുപോലെ എല്ലാ ദിവസവും ഗ്രൂപ്പിനെ ഉണർത്തുന്ന, ഓരോ ദിവസം ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തിൻ്റെ ഓരോ വാക്കുകൾ, അത് സങ്കടമായാലും സന്തോഷമായാലും നമ്മെ ഇങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കുന്ന മുംതാസ് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഇന്ന് കാണുന്നത്. എല്ലാ ദിവസവും ഗുഡ് മോർണിംഗ് ആക്കാറുണ്ട്, എങ്കിലും അദ്ദേഹത്തെ നേരത്തെ കണ്ടതിൽ ഒരുപാട് സന്തോഷം. അതുപോലെ ഇവിടെ വരാമെന്ന് പറഞ്ഞ ഡോക്ടർ ദീപ്തി, നമ്മുടെ സമീർക്ക പറഞ്ഞതുപോലെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കോർഡിനേറ്ററായ നമ്മുടെ പൊന്നക നൗഷാദ്, എന്നും പൊന്നിനെ പോലെ തിളങ്ങി വാത്സല്യത്തോടെ സ്നേഹത്തോടെ നിൽക്കുന്ന അദ്ദേഹത്തെ, നമ്മുടെ ജെസി രാകേഷ്, അദ്ദേഹത്തെക്കുറിച്ച് നമുക്കറിയാം എല്ലാവർക്കും. ഹോപ്പിൻ്റെയും അതുപോലെ നാടിൻ്റെയും ഒരു സൗഹൃദ കുടുംബത്തിൻ്റെയും മാത്രമല്ല മതസൗഹൃദത്തിൻ്റെയും കൂടി ഒരു പ്രതീകമാണ് അദ്ദേഹം. സുലു ടീച്ചർ, അതുപോലെ സുമാ പ്രദീപ്, ഫാത്തിമാമ്മ അഴീക്കൽ, സൈറ മുഹമ്മദ്, നജീബ് അമ്മാസ്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ ഒരു സൗഹൃദ വേദിയിലേക്ക് വരുവാനും എന്നെ ഈ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യാനും മുൻകൈ എടുത്ത നമ്മുടെ സിറാജ് മമ്മൂസ്, അദ്ദേഹത്തെ ആദ്യമായി ഞാൻ അഭിനന്ദിക്കുകയാണ്. കാരണം ഇതുപോലുള്ള മഹത്തായ ഒരു വേദിയിൽ നിൽക്കുവാനും ഇതുപോലുള്ള സൗഹൃദ ബന്ധങ്ങൾക്ക് എന്താണ് അതിൻ്റെ സൗഹൃദത്തിൻ്റെ മഹത്വം എന്ന് മനസ്സിലാക്കാനുള്ള ഒരു വേദിയും കൂടിയാണ് നമ്മുടെ സൗഹൃദ ഗ്രൂപ്പ്. അതിലൊക്കെ പ്രിയപ്പെട്ട സമീർ സാറിനെ ഞാൻ ഇതുവരെ സാറിന്ന് വിളിക്കരുത് തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ സമീർക്ക ഇവിടെ പറഞ്ഞ വാക്കുകൾ എന്താ പറയുക, ഞാനൊരു ഡോക്യുമെന്റ് എൻ്റെ ജീവിതത്തിലെ എല്ലാ ഭാഗങ്ങളും ഇങ്ങനെ ഒപ്പിയെടുത്തതുപോലെ ഞാൻ അറിയാതെ എൻ്റെ കണ്ണ് നിറച്ച ഒരു പ്രസംഗമായിരുന്നു. ജീവിതത്തിൽ നമുക്കൊരുപാട് പ്രയാസങ്ങളില്ലാത്ത ഒരാളും ജീവിതത്തിൽ മുന്നേറാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് സത്യം. ഒരു എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും ദൈവം മുകളിലുണ്ട്. നമ്മൾ സത്യസന്ധമായിട്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയാണെങ്കിൽ നമുക്കവിടെ വിജയം കരസ്ഥമാക്കുവാൻ കഴിയുമെന്നതാണ് എൻ്റെ ജീവിതം എന്നെ പഠിപ്പിക്കുന്നത്. ഒരുപാട് ത്യാഗങ്ങൾ, എനിക്ക് തോന്നുന്നത് ഓരോരുത്തരുടെ വ്യക്തികൾക്കും അവരുടേതായ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവും. പക്ഷേ സമീർക്ക പറഞ്ഞതുപോലെ സമീർഖാൻ്റെ വാക്കുകൾ ഞാൻ ഇതിനു മുമ്പ് ഒരു 10 വർഷം മുമ്പ് ഇതുപോലെ ഒരു ഇൻ്റർവ്യൂവിനെടുത്ത ഒരു ലിങ്കാണ് അവർ എനിക്ക് തോന്നുന്നത് അവർ കേട്ടിരിക്കുന്നത്. പക്ഷേ ഞാൻ പറഞ്ഞതിനേക്കാൾ എത്ര മനോഹരമായിട്ട് ഒരു ഡോക്യുമെൻ്ററി പോലെ അദ്ദേഹം നമ്മുടെ മുമ്പിലേക്ക് കാഴ്ചവെച്ചപ്പോൾ എന്ത് പറയണമെന്ന് എനിക്കറിയില്ല. സത്യം ജീവിതമാണ്, നമുക്ക് പരീക്ഷിക്കപ്പെട്ടേക്കാം. പക്ഷേ നമ്മുടെ ലക്ഷ്യം നല്ലതാണെങ്കിൽ, പ്രവൃത്തി നല്ലതാണെങ്കിൽ ജീവിതത്തിൽ നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യുന്ന സത്യമാണ്. പ്രിയപ്പെട്ടവരെ, നമുക്ക് എല്ലാ പ്രയാസങ്ങളും മാറ്റി ഇതുപോലുള്ള സംഗീതം എന്ന് പറയുന്നത് വലിയൊരു മെഡിസിനാണ്. എത്ര വലിയ വയ്യാശയിൽ കിടക്കുമ്പോഴും നമുക്കൊരു സംഗീതം എന്നത് അത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിന് സമാധാനം. എത്ര പ്രയാസങ്ങളുടെയും പ്രയാസങ്ങൾ അകറ്റി നിർത്തുവാൻ കഴിയുന്ന ഒരു വലിയൊരു മരുന്ന് തന്നെയാണ് സംഗീതം. ഈ സംഗീത ഗ്രൂപ്പിൻ്റെ കൂടെ ഒരു സൗഹൃദ വലയത്തിൽ ഒരു അംഗമാകാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പ്രത്യേകിച്ചിട്ട് ജീവിതത്തിൽ ഓരോ പ്രയാസങ്ങൾ വരുമ്പോൾ, ഓരോ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ നമുക്ക് നമ്മുടെ കൂട്ടുകാരോട് പറയുന്ന ഒരു സൗഹൃദം ഉണ്ടല്ലോ, ആ ഒരു ബന്ധങ്ങൾ, ആ ബന്ധം നമുക്ക് നമ്മുടെ വീടുകളിലോ അല്ലെ സഹോദരന്മാരോ.